കൊച്ചി വിമാനത്താവളം പോലെ ഇന്ത്യയിലെ ഒന്നാം നമ്പർ സോളാറുമായി ഇന്ന് തന്നെ ടാറ്റ പവർ സോളാറിൽ അംഗമാകാം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനു മുകളിൽ സൂര്യൻ ഉദിക്കുമ്പോൾ 20,000 ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന 8472 സോളാർ പാനലുകൾ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ 2670 ഖോപ് സോളാർ പവർ പ്ലാന്റ് 27 കാർപോർട്ടുകളുടെ മേൽക്കൂരകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 14,000 കാറുകൾ ഉൾക്കൊള്ളാൻ ഇതിന് കഴിയും. ഇത് പ്രതിവർഷം 40 ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉത്പാദിപ്പിക്കുകയും അതിന്റെ ആയുസ്സിൽ 46,700 ടൺ കാർബൺ ഡയോക്സൈഡ് ഉദ്വമനം നികത്തുകയും ചെയ്യും. ഞങ്ങളുടെ സൗരോർജ്ജ പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിന് നന്ദി, സൗരോർജ്ജം സ്വീകരിക്കുന്നതിൽ ലോകത്തിലെ തന്നെ മുൻനിര വിമാനത്താവളങ്ങളിലൊന്നായി വിമാനത്താവളം മാറിയിരിക്കുന്നു. ഇപ്പോൾ അത് ഫ്ലൈയേഴ്സിനെ സന്തോഷിപ്പിക്കുന്നതിനൊപ്പം പ്രകൃതി മാതാവിനെയും സന്തോഷിപ്പിക്കുന്നു. ടാറ്റ പവറിൽ വീടുകൾ, എംഎസ്എംഇകൾ, വൻകിട സംഘങ്ങൾ എന്നിവയെ തൃപ്തിപ്പെടുത്തുന്ന ഞങ്ങളുടെ ശ്രദ്ധേയമായ സോളാർ പാനൽ പദ്ധതികൾ ഉൾപ്പെടെ 5000 മെഗാവാട്ടിലധികം സൗരോർജ്ജ പരിഹാരങ്ങൾ ഞങ്ങൾ വിജയകരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. വൈദ്യുതി വ്യവസായത്തിലെ ഞങ്ങളുടെ 107 വർഷത്തെ പരിചയസമ്പത്തോടെ ഇനിഷ്യേറ്റീവ് പ്രോജക്റ്റുകളാൽ പ്രവർത്തിക്കുന്ന ഭാവി സൂര്യനെപ്പോലെ പ്രകാശമാനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.